അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി وعلى سيدتنا أم المؤمنين خديجة الكبرى وعلى أساتذتنا وعلى مشايخنا وعلى والدينا. ഏറ്റവും പ്രിയമുള്ള ഹാജിമാരെ, പരിശുദ്ധ ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ ശ്രദ്ധിക്കേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും ഒഴിവാക്കാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളും അങ്ങനെ ചെയ്താൽ അവയുടെ ഫിദിയകളുമാണ് നാം പറഞ്ഞു വരുന്നത്. അത്തരം നിർബന്ധ ഫിദിയകളിൽ നിന്ന് ഒന്നാമത്തെ ഫിദിയയായ തമത്തുആയി ഇഹ്റാം ചെയ്താലുള്ള, അതായത് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് തൻ്റെ മീഖാത്തിലേക്ക് അല്ലെങ്കിൽ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത തൻ്റെ മീഖാത്തിലേക്ക് തിരിച്ചുപോയി ഇഹ്റാം ചെയ്യാത്തതിൻ്റെ പേരിൽ വരുന്ന ഫിദിയയെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. തമത്തുആയി ഇഹ്റാം ചെയ്താലുള്ള ഫിദിയ എന്താണ് അത് നാം പറഞ്ഞു. ഉളുഹിയത്തിൻ്റെ നിബന്ധനയൊത്ത ഒരാടിനെ അറുക്കലാണെന്നും ആ ഫിദിയ നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എന്താണെന്നും ആ ഫിദിയ അറുക്കേണ്ട സ്ഥലവും സമയവും സ്വയം അറുക്കാൻ കഴിയാതെ വരുമ്പോൾ വക്കാലത്താക്കുന്നതിൻ്റെ രൂപവുമെല്ലാം നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. അൽഹംദുലില്ലാഹ്. ഇന്നിനി ഈ ആടിനെ അറുത്തു കൊടുക്കുക എന്ന ഫിദിയ അഥവാ തമത്തുവായി ഇഹ്റാം ചെയ്താൽ ഉള്ള ഫിദിയ എന്താണ്? ഒന്നിരിക്കൽ ആടിനെ അറുത്തു കൊടുക്കുക. ഈ ആടിനെ അറുത്തു കൊടുക്കുക എന്ന കർമ്മം ഒരാൾക്ക് കഴിയാതെ വന്നാൽ എന്ത് ചെയ്യണം? അതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ വന്നാൽ അഥവാ ഒരാടിനെ വാങ്ങി പരിശുദ്ധ മക്കയിൽ അറുത്തു കൊടുക്കാൻ സാധിക്കാതെ വന്നാൽ അതൊന്നിരിക്കൽ സാമാന്യ വിലയേക്കാളും കൂടുതലാണ് ആടിൻ്റെ വില, അല്ലെങ്കിൽ ഒരാടിനെ വാങ്ങാനുള്ള പണം അവൻ്റെ കയ്യിലില്ല. അദ്ദേഹത്തിന് നാട്ടിലെ സാമ്പത്തിക ശേഷിയുണ്ട് ഇപ്പോൾ, പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമില്ല. അതുമല്ലെങ്കിൽ മക്കത്ത് ആടിന് കിട്ടാനില്ല. അങ്ങനെ വരാലോ, ആട് തന്നെ എന്തില്ല, പണമൊക്കെ കയ്യിലുണ്ട്, പക്ഷെ ആട് വാങ്ങാൻ കിട്ടാനില്ല. ഈ കാരണങ്ങളൊക്കെ മൂലം ഫിദിയ അറുത്തു കൊടുക്കാൻ കഴിയാതെ വന്നാൽ അവൻ 10 ദിവസം നോമ്പെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, രണ്ടെണ്ണമാണുള്ള, രണ്ട് രൂപത്തിലാണുള്ളത്. ഒന്ന് ആടിനെ അറുത്തു കൊടുക്കുക, അത് കഴിയാതെ വരുമ്പോൾ നോമ്പ് നോൽക്കാം. ഈ നോമ്പിൽ നിന്ന് ഇതിന് വിശദീകരണമുണ്ട്. എങ്ങനെയാണ് ഈ നോമ്പ് നോൽക്കേണ്ടതിൻ്റെ രൂപം ശരിക്കും നമ്മൾ പഠിക്കാം. അറുത്തു കൊടുക്കാൻ കഴിയാത്ത 10 നോമ്പ് എങ്ങനെ അനുഷ്ഠിക്കണം? ഈ നോമ്പിൽ നിന്ന് 3 നോമ്പ് ഹജ്ജിലായിരിക്കെ എടുക്കലാണ് സുന്നത്ത്. അപ്പോൾ അത്തരം ഹാജിമാർ അഥവാ തമത്തുആയി ഇഹ്റാം ചെയ്തവരായ ആടിനെ അറുത്തു കൊടുക്കാൻ സാധിക്കാത്ത ഹാജിമാർ അവർ ദുൽഹജ്ജ് 4-ന് ഇഹ്റാം ചെയ്യുക. എന്നിട്ട് 5, 6, 7 ദിവസങ്ങൾ ഇഹ്റാമിലായിരിക്കെ നോമ്പെടുക്കുക. അപ്പം 4-ന് രാത്രി ഇഹ്റാം ചെയ്താൽ മതി, അത്താഴത്തിൻ്റെ മുമ്പ് അല്ലെങ്കിൽ സുബൈഹിൻ്റെ മുമ്പായിട്ട്. എന്നിട്ട് 5-ന് നോമ്പനുഷ്ഠിക്കുക, 6-ന് നോമ്പനുഷ്ഠിക്കുക, 7-ന് നോമ്പനുഷ്ഠിക്കുക. എന്താ നിയ്യത്ത്? അള്ളാഹുവെ, തമത്തുഇൻ്റെ ഫിദിയയുടെ ഫർളായ നോമ്പ് ഞാൻ നിനക്ക് വേണ്ടി നോൽക്കുന്നു. ഇതാണ് നിയ്യത്ത്. ആ നിയ്യത്ത് വെച്ച് നോമ്പെടുക്കുക. ദുൽഹജ്ജ് 8, 9 എല്ലാം നോമ്പില്ലാതെ നിൽക്കലാണ് ഹാജിക്ക് പ്രായോഗികമായി നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ 5, 6, 7 നോൽക്കാൻ പറഞ്ഞത്. അറഫ നോമ്പ് ഹാജി അല്ലാത്തവർക്ക് നോൽക്കൽ സുന്നത്താണെങ്കിൽ, അനുഷ്ഠിക്കൽ സുന്നത്താണെങ്കിൽ ഹാജിക്ക് അറഫ നോമ്പ് നോൽക്കാതിരിക്കലാണ് സുന്നത്ത്. നമുക്കൊക്കെ ഹാജി അല്ലാത്ത നമുക്കൊക്കെ അറഫ ദിവസത്തിലെ നോമ്പ് വലിയ പുണ്യമുള്ള നോമ്പാണെന്ന് നോമ്പ് അനുഷ്ഠിക്കുക എന്നത്. എന്നാൽ ഒരു ഹാജിക്ക് അറഫ ദിവസം നോമ്പ് അനുഷ്ഠിക്കാതിരിക്കലാണ് സുന്നത്ത്. അതുകൊണ്ടാണ് നാം 4-ന് രാത്രി ഇഹ്റാം ചെയ്താൽ 5, 6, 7 എന്നീ 3 എല്ലാ നിലക്കും നല്ല സൗകര്യമുള്ള ഹജ്ജിന് ക്ഷീണമോ കോട്ടമോ വരാത്ത 3 ദിവസങ്ങൾ അവന് അനുഷ്ഠിക്കാൻ കിട്ടുമെന്ന് പറയുന്നത്. ഇനി ഒരാൾ 6, 7, 8 ആണ് നോറ്റത്, അതുമല്ലെങ്കിൽ 7, 8, 9 ആണ് നോറ്റത്, എല്ലാം ശരിയാവും. അറഫാ ദിവസം നോമ്പ് നോൽക്കാതിരിക്കലാണ് സുന്നത്ത് എങ്കിലും അന്ന് അദ്ദേഹം ഈ ഫിദി എന്ന നോമ്പ് നോറ്റു, സംഗതി എന്താവും? ശരിയാവും. ഇനി ഒരാൾക്ക് ഒരു നോമ്പേ ഇഹ്റാമിലെടുക്കാൻ കഴിയൂ, അങ്ങനെ വരാലോ. ഒരാൾ ഇഹ്റാം ചെയ്യാൻ കഴിഞ്ഞ അദ്ദേഹത്തിന് 8-നാണ് എങ്കിൽ അദ്ദേഹം 9-നാണ് നോമ്പെടുക്കാൻ കഴിയുന്നത് എങ്കിൽ അതെടുക്കണം. നമുക്കറിയാം, പരിശുദ്ധ മക്കയിൽ ചില കാലങ്ങളിൽ ഹജ്ജ് സീസൺ ശക്തമായ ചൂടുള്ള കാലമാവും, പകൽ സമയം ദീർഘിച്ചതുമായിരിക്കും. ഈ കാലത്തുള്ളതുപോലെ 2023 ഉള്ളതുപോലെ അത്തരം ചൂട് കാലം പകൽ കൂടുതലുള്ള സമയത്തും ഇഹ്റാമിലായിരിക്കെ നോമ്പെടുത്താൽ പ്രയാസമാവുന്നവർക്ക് ആ നോമ്പുകളെ ഹജ്ജിന് ശേഷത്തേക്ക് നീട്ടിവെക്കാം. അതിന് കുഴപ്പമൊന്നുമില്ല, ഖളാ ആവുമെന്ന് മാത്രം.
അറഫ ദിവസത്തിന് പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നിനും പോകരുത് എന്നർത്ഥം. നമ്മൾ 6, 7, 8 അല്ലെങ്കിൽ 7, 8, 9 നോമ്പെടുത്ത് ക്ഷീണിച്ച് അറഫ ദിവസത്തിൻ്റെ ആ പ്രധാനപ്പെട്ട കർമ്മത്തിന് കോട്ടം തട്ടാൻ പാടില്ല. അത് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പം സാധിക്കുന്നവർ നോൽക്കുക. ഏതായാലും ദുൽഹജ്ജ് 9-ന് മുമ്പ് ഇവ നോറ്റില്ലെങ്കിൽ പിന്നീട് ഖളാ ആയി. ദുൽഹജ്ജ് 9ഓടുകൂടെ അത് നോറ്റിട്ടില്ലെങ്കിൽ പിന്നീട് ഖളാ ആയി. പിന്നീട് ദുൽഹജ്ജ് 9 അടക്കട്ടോ, 10-ൻ്റെ മുമ്പ് നോൽക്കണം. അത് നോറ്റിട്ടില്ലെങ്കിൽ ഖളാ ആയി. പിന്നീട് ദുൽഹജ്ജ് 13 കഴിഞ്ഞിട്ട് ഖളാ വീട്ടണം. ഹാജിക്ക് ദുൽഹജ്ജ് 9 നോൻപെടുക്കാതിരിക്കാൻ സുന്നത്തെങ്കിൽ ദുൽഹജ്ജ് 10, 11, 12, 13 എന്നീ 4 ദിവസങ്ങൾ നോമ്പെടുക്കൽ ഹറാമാണ്, നോമ്പെടുക്കാൻ പാടില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലൊന്നും ഈ ഫിദിയയുടെ നോമ്പെടുക്കാൻ പാടില്ല. 10-ന് പറ്റൂല, 11-ന് പറ്റൂല, 12-ന് പറ്റൂല, 13-ന് പറ്റൂല. ഏതായാലും ദുൽഹജ്ജ് 10-ന് മുമ്പ് ഇവ നോറ്റിട്ടില്ലെങ്കിൽ പിന്നീട് അത് ഖളാ ആയി. പിന്നീട് ദുൽഹജ്ജ് 13 കഴിഞ്ഞിട്ട് ഖളാ വീട്ടണം. ഈ 3 വേഗം ഖളാ വീട്ടുകയും വേണം. ഇപ്പോൾ രണ്ട് വിധേനയായാലും, അഥവാ ഇഹ്റാമിലായിരിക്കെ ദുൽഹജ്ജ് 9-നോ അല്ലെ 10-ന് മുമ്പോ അല്ലെങ്കിൽ 9-ന് മുമ്പോ 3 ദിവസം നോൽക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ നോറ്റു, ഇനി നോൽക്കാൻ കഴിയാത്തവൻ എന്ത് ചെയ്തു? ദുൽഹജ്ജ് 13-ൻ്റെ ശേഷം 3 നോറ്റു. അങ്ങനെ ഇപ്പം മൊത്തം എത്ര ആയിട്ടുള്ളൂ? 3 ആയിട്ടുള്ളൂ. മൊത്തം എത്ര നോമ്പുണ്ട്? 10 നോമ്പുണ്ടല്ലോ. അപ്പൊ 10-ൽ നിന്ന് വെറും 3 നോമ്പാണ് നാം അനുഷ്ഠിച്ചത്. ഒന്നിരിക്കൽ ദുൽഹജ്ജ് 10-ന് മുമ്പ് അനുഷ്ഠിച്ചു, അല്ലെങ്കിൽ 13-ന് ശേഷം അനുഷ്ഠിച്ചു. ബാക്കിയുള്ള 7 നോൽക്കേണ്ടത് എപ്പോഴാ? നാട്ടിൽ എത്തിയിട്ട് അല്ലെങ്കിൽ തൻ്റെ താമസ സ്ഥലത്ത് തിരിച്ചെത്തിയതിന് ശേഷമാണ് ഈ 7 നോൽക്കേണ്ടത്. 3 നോൽക്കുമ്പോഴും പിന്നീട് നാട്ടിലെത്തി 7 നോൽക്കുമ്പോഴും തുടരെ നോൽക്കൽ സുന്നത്താണ്. അഥവാ അതിനെ ആ 7-നേയും ഒരുമിച്ച് നോൽക്കുക, കണ്ടിന്യൂ ആയി നോൽക്കൽ എന്താണ്? സുന്നത്തേ ഉള്ളൂ, നിർബന്ധമില്ല. ഒന്ന് നോറ്റ് അടുത്ത ദിവസം നോൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നോറ്റതിന് ശേഷം സഹോദരിമാർക്ക് മെൻസസ് ആവാനും മറ്റുമൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ശുദ്ധിയായതിനു ശേഷം ബാക്കിയുള്ളത് നോറ്റാൽ മതി. 7 എണ്ണത്തിന് 2 അവൾ നോറ്റു, പിന്നീടാണ് അവൾക്ക് നോൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത് എങ്കിൽ ബാക്കിയുള്ള 5 പിന്നീട് നോറ്റാൽ മതി. ഇനി ഒരാൾ 3ഉം 7ഉം നാട്ടിൽ വെച്ചാണ് നോൽക്കുന്നതെങ്കിൽ, അഥവാ ഹജ്ജിൽ വെച്ച് അനുഷ്ഠിക്കേണ്ടുന്ന 3ഉം അവന് നോൽക്കാൻ സാധിച്ചില്ല മക്കത്ത് വെച്ച്, അതും അദ്ദേഹം നാട്ടിലെത്തിയിട്ടാണ് നോൽക്കുന്നത്. 7 ഏതായാലും നാട്ടിലെത്തിയിട്ടാണല്ലോ നോൽക്കേണ്ടത്. ആ 3ഉം നോറ്റിട്ടില്ല 7ഉം നോറ്റിട്ടില്ല എങ്കിൽ അവൻ എങ്ങനെ നോമ്പ് നോൽക്കേണ്ടത്? ഈ 10 നോമ്പും നാട്ടിൽ വെച്ചാണ് പിന്നെ അവൻ നോറ്റ് വീട്ടേണ്ടത്. പക്ഷേ അങ്ങനെ നോൽക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? ആദ്യം 3 നോറ്റ്, നേരത്തെ ഹജ്ജിലായിരിക്കെ നോൽക്കേണ്ടുന്ന 3 ആദ്യം നോറ്റ്, പിന്നെ ചുരുങ്ങിയത് 5 ദിവസം നോമ്പ് നോൽക്കാതെ ഇടവിടണം. ഏതാണ് ഈ 5 ദിവസം? അത് പെരുന്നാൾ ദിവസം, നോമ്പ് നോൽക്കാൻ ഹറാമായ ദിവസമാണല്ലോ. പിന്നെ അയ്യാമുത്ത ശരീക്കിൻ്റെ 3 ദിവസം, അത് നോമ്പ് നോൽക്കാൻ പാടില്ലാത്ത ദിവസമാണ്. അപ്പം എത്ര ദിവസമായി? 4 ദിവസമായി. 10, 11, 12, 13. ഇങ്ങനെ 4 ദിവസവും നാട്ടിലെത്താൻ വേണ്ടി വരുന്ന ഒരു ദിവസവും അടക്കം 5 ദിവസം നോമ്പില്ലാതെ 3 നോമ്പിൻ്റെയും 7 നോമ്പിൻ്റെയും ഇടയിൽ ഇടവിടണം. ഇനി ഒരാൾക്ക് നാട്ടിലെത്താൻ 2 ദിവസം വേണ്ടി വന്നു. ഉദാഹരണമായി UAE-യിലൂടെയാണ് പോകുന്നത്. UAE തങ്ങിയിട്ട് പിറ്റേ ദിവസമാണ് അവൻ്റെ ഫ്ലൈറ്റ്. 2 ദിവസം വേണ്ടി വന്നാൽ ഈ 5 ദിവസം എന്നുള്ളത് എന്താവും? 6 ദിവസമാവും. ചുരുക്കി പറഞ്ഞാൽ നോമ്പെടുക്കാൻ പറ്റാത്ത 10, 11, 12, 13 എന്നീ ദിവസങ്ങളുടെ 4 ദിവസവും പിന്നീട് നാട്ടിലെത്താൻ എത്ര ദിവസമാണ് വേണ്ടത്? ഒരു ദിവസമാണെങ്കിൽ ആ ഒരു ദിവസം, 2 ദിവസം വന്നുവെങ്കിൽ ആ 2 ദിവസവും കൂട്ടി 5ഓ അല്ലെങ്കിൽ 6ഓ ദിവസം വിട്ടതിന് ശേഷമാണ് ബാക്കിയുള്ള 7 നോൽക്കേണ്ടത്. ചുരുക്കത്തിൽ ഇത്രയും വിശദമായി നാം പറഞ്ഞത് ഉളുഹിയത്തിൻ്റെ നിബന്ധനയൊത്ത ഒരാടിനെ അറുത്തു കൊടുക്കുകയോ അതിന് സാധ്യമാവാതെ വരുമ്പോൾ 10 നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യേണ്ട 9 കാരണങ്ങളിൽ നിന്ന് ഒന്നാമത്തതായ തമത്തുആയി ഇഹ്റാം ചെയ്തവനുള്ള ഫിദിയയാണ്. ഫിദിയ എന്താണ്? ഉളുഹിയത്തിൻ്റെ നിബന്ധനയൊത്ത ആട് അറുത്തു കൊടുക്കുക, അതിന് സാധിക്കാതെ വരുമ്പോൾ 10 ദിവസം നോമ്പെടുക്കുക. ഈ ഫിദിയ കൊടുക്കേണ്ട 9 കാരണങ്ങളിൽ നിന്ന് ഒന്നാമത്തെ കാരണമായ തമത്തു ആണ് നാം പറഞ്ഞതും. അതെങ്ങനെ നിർവഹിക്കണം, എവിടെ നിർവഹിക്കണം, അതിൻ്റെ സമയമേതാ, വക്കാലത്ത് കൊടുക്കേണ്ടതെങ്ങനെ, അറുത്തു കൊടുക്കാൻ കഴിയാത്തവന് നോമ്പെങ്ങനെ, ഇതൊക്കെ വിശദമായി അൽഹംദുലില്ലാ നാം പഠിച്ചു. ഇനി ബാക്കിയുള്ള 8 കാരണങ്ങൾ പറഞ്ഞാൽ മതി. ഫിദിയ ഇത് തന്നെയാണല്ലോ, ഫിദിയ ഇത് തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, അത് ഞാൻ ഇടയ്ക്ക് പറയും. അപ്പോൾ ഈ ഫിദിയ നിർബന്ധമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഏതാണെന്ന് പഠിച്ചാൽ മതി. അതിൻ്റെ രൂപങ്ങളും സ്ഥലങ്ങളും ഒക്കെ നാം പഠിച്ചു.
അടുത്ത കാരണമെന്താ? 9 കാരണങ്ങളിൽ നിന്ന്, അഥവാ ഉദ്ഹിയത്തിന്റെ നിബന്ധനയൊത്ത ആടിന് അറുത്തു കൊടുക്കുകയോ അതിന് സാധ്യമാവാതെ വരുമ്പോൾ 10 നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യേണ്ട 9 കാരണങ്ങളിൽ രണ്ടാമത്തേത് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.